Ullas Babu, ഇപ്പോൾ KM എബ്രഹാമുമായി ബന്ധപ്പെട്ട വിരമിച്ചൊരു ഉദ്യോഗസ്ഥനെ മറ്റൊരു സ്ഥാനത്ത് പ്രധാനപ്പെട്ട പൊസിഷനിൽ ഇരുത്താമോ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഇപ്പോൾ കേന്ദ്ര സർക്കാരും ഇഷ്ടംപോലെ IAS ഉദ്യോഗസ്ഥരെയൊക്കെ അങ്ങനെ നിയമിച്ചിട്ടുണ്ട്. അവരൊക്കെ തന്നെ വളരെ എഫിഷ്യൻ്റായി പ്രവർത്തിക്കുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെയാണ് KM എബ്രഹാമിനെയും ഇടത് സർക്കാർ കാണുന്നത്. അദ്ദേഹത്തിന് പ്രധാനപ്പെട്ട ഒരു ചുമതല നൽകിയിരിക്കുന്നു. അത് അദ്ദേഹം വളരെ ഭംഗിയായി നിർവഹിക്കുന്നു എന്നുള്ളതാണ് അവരുടെ വിലയിരുത്തൽ. അപ്പോൾ ഇപ്പോൾ വന്നിരിക്കുന്ന ആരോപണങ്ങൾ, അതിന് പിന്നിൽ ഗൂഢാലോചനയുണ്ട് എന്ന് KM abraham പറയുകയാണ്. ഇതിനെ BJP എങ്ങനെ കാണുന്നു? ഇന്നിപ്പോൾ അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട്, ഒരു അധികാരവുമില്ല, അതായത് ഒരു ഉത്തരവിലും ഒപ്പിടാൻ അധികാരമില്ല KM എബ്രഹാമിന് എന്ന് കൂടിയാണ് പറയുന്നത്. അങ്ങനെ നിങ്ങൾ കേന്ദ്ര സർക്കാർ നിയമിക്കുന്ന റിട്ടയർഡ് IAS ഉദ്യോഗസ്ഥരുണ്ടല്ലോ, അവർക്കും ഇത്തരത്തിൽ ഉത്തരവിൽ ഒപ്പിടാൻ കഴിയില്ലേ? അങ്ങനെ ഒരു ചോദ്യം കൂടി വരുന്നുണ്ടല്ലോ. നിങ്ങൾക്കെതിരെയാണ് അത് തിരിച്ചു വെക്കുന്നത്.
അല്ല, അത് സ്വാഭാവികമായിട്ട് അവരെ എവിടേക്ക് വേണമെങ്കിൽ വെച്ചോട്ടെ, നമുക്കത് കുഴപ്പമില്ല. തിരിച്ചു വെക്കുകയോ BJPക്ക് നേരെ പറയുകയോ, ഇപ്പോൾ അങ്ങനെയാണല്ലോ ഒരു ട്രെൻഡ് അവർ സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്ത് പറഞ്ഞാലും അത് BJPക്ക് നേരെയാക്കാനുള്ളൊരു ശ്രമം നടത്തുക, BJP അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്നൊക്കെ പറഞ്ഞോട്ടെ. സ്വാഭാവികമായിട്ട് അവർക്ക് ഡിഫൻസ് വേണ്ടേ, അല്ലാതെ ഇപ്പം എന്ത് പറയുന്നതിനകത്ത്? ഞാൻ ചോദിക്കട്ടെ, അധികാരത്തിൻ്റെ ഇടനാഴിയിലെ അഴിമതിയുടെ പൂക്കൾ വിരിച്ച് നടന്നവനാണ് KM abraham. അത് ഇന്നിന്നലെയും തുടങ്ങിയതല്ല സാറുടെ തേരോട്ടം എന്ന് പറയപ്പെടുന്നത്. സാറിപ്പോൾ കണ്ടെത്തിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ഓരോ കാര്യങ്ങളും, അത് കൊല്ലത്തെ ബിൽഡിംഗ് ആയിക്കോട്ടെ, കോഴിക്കോട്ടത്തെ ബിൽഡിംഗ് ആയിക്കോട്ടെ, ബോംബെയിലെ ബിൽഡിംഗ് ആയിക്കോട്ടെ, ഇനി ഭാര്യയുടെ പേരിലുള്ള സ്വത്തായിക്കോട്ടെ, മക്കളുടെ പേരിലുള്ള സ്വത്തായിക്കോട്ടെ, കൈകാര്യം ചെയ്ത രീതി ആയിക്കോട്ടെ, ധനകാര്യ സെക്രട്ടറി ആയിരുന്ന സമയത്ത് അദ്ദേഹം നടത്തിയിട്ടുള്ള IAS ഓഫീസർമാരുടെ വെട്ടലായിക്കോട്ടെ, തിരുത്തലായിക്കോട്ടെ, ഏത് കാര്യത്തിലാണെങ്കിലും KM abraham ബഹുമാനായിട്ടുള്ള റെജി ലൂക്കോസ് പറഞ്ഞ് കറക്റ്റാണ്. നല്ല കഴിവുള്ളവനാണ്. പക്ഷേ കഴിവ് നേരായ കാര്യത്തിലല്ല എന്ന് മാത്രം. തട്ടിപ്പും വെട്ടിപ്പും അതുപോലെ തന്നെ സുഖകരമായിട്ട് അവനവൻ്റെ സുഖലോലുപതയ്ക്ക് വേണ്ടി ഈ സമൂഹത്തിൻ്റെ കാശടിച്ചു മാറ്റുന്നതിനുള്ള നല്ല മിടുക്കനായ കഴിവാണ് ഈ പ്രാപ്തിയുള്ളവൻ എന്ന് നിങ്ങൾ വിളിക്കുന്ന KM എബ്രഹാമിന് ഉള്ളത് എന്നുള്ളത് യാഥാർത്ഥ്യമാണ് ഇന്ന് തിരിച്ചറിയുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, ഇത് തിരുവനന്തപുരം വിജിലൻസ് കോടതി കൃത്യമായിട്ട് ആദ്യം പറഞ്ഞതല്ലേ? ആ പറഞ്ഞ ഓർഡറും ആ കാര്യങ്ങളും ഒക്കെ കൊണ്ടുപോയി കൊടുത്ത സമയത്ത് ക്വിക്ക് വെരിഫിക്കേഷൻ ഇട്ട് അത് അവസാനിപ്പിച്ചത് ആരാണെന്നൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. അതിനെ ചുക്കാൻ പിടിച്ചത് ആരായിരുന്നു? ഇതേ KM abraham അല്ലേ? എന്തായിരുന്നു അന്ന് തീരുമാനിച്ചത്? അന്ന് കുറച്ച് IAS ഓഫീസർമാരെ കൂട്ടുപിടിച്ചുകൊണ്ട് മുഖ്യമന്ത്രിക്ക് പോയി നേരിട്ട് ഇത് കൊടുത്ത് സകലവിധ തടസ്സങ്ങളും നടത്താൻ ശ്രമിച്ച് പഠിച്ച പണി 18 നോക്കി അദ്ദേഹം അതിൽ നിന്ന് രക്ഷപ്പെടുത്താൻ നോക്കി. പിന്നീടും കൺഫ്യൂഷൻ ഉണ്ടാകുന്നു, പിന്നീടും പ്രയാസം ഉണ്ടാകുന്നു. അദ്ദേഹത്തിൻ്റെ മുൻഗാമി ശിവശങ്കരൻ, അവിടെ ഉണ്ടായിരുന്ന രവീന്ദ്രൻ, ഇദ്ദേഹം, അങ്ങനെ ഒരു കൂട്ടം ആളുകളുടെ ഒരു ഗൂഢസംഘമായിട്ട്, ഒരു കൊള്ളസംഘമായിട്ട് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയുടെ ആഫീസ് അധപതിച്ചു പോകുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയമല്ലേ? അതിന് മുടന്ത ന്യായങ്ങൾ പറഞ്ഞതിൽ എന്താണ് അർത്ഥമുള്ളത്? ഈ ഹൈക്കോടതി കൃത്യമായി കാര്യങ്ങൾ കണ്ടെത്തിയിട്ടില്ലേ? ഓരോ വരികളിലും കൃത്യമായി പറഞ്ഞിട്ടില്ലേ? പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റ് തന്നെയല്ലേ? ഇദ്ദേഹം എന്തുകൊണ്ടാണ് അപ്പീലിന് പോകാത്ത? അപ്പീലിന് പോകാൻ പറ്റില്ല വിഷയത്തിൽ. ആ വിഷയത്തിൽ അപ്പീലിന് പോയാൽ വീണ്ടും അടി കിട്ടുമെന്ന് അദ്ദേഹത്തിനറിയാം. അതുകൊണ്ട് അത് ഗൂഢാലോചനയാണ്, ഗൂഢാലോചനയാണ്. എന്ത് ഗൂഢാലോചനയാണുള്ളത്? ഇദ്ദേഹം ധനകാര്യ സെക്രട്ടറി ആയിരുന്ന സമയത്ത് അന്ന് എൻ്റെ അറിവ് ശരിയാണെങ്കിൽ KM
ആ ഗൂഢാലോചന കണ്ടെത്തുന്നത് എങ്ങനെയാണ് എന്ന ചോദ്യം കൂടിയുണ്ട്. ഗൂഢാലോചന കണ്ടെത്തുന്നത് എങ്ങനെയാണ് എന്ന ചോദ്യം കൂടിയുണ്ട്. അദ്ദേഹം അദ്ദേഹത്തിനെതിരെ ഗൂഢാലോചന നടത്തിയെന്ന് പറയുന്ന മുൻ ഉദ്യോഗസ്ഥരുടെ ശബ്ദരേഖാ തെളിവുകൾ തൻ്റെ പക്കലുണ്ട് എന്നാണ് മുഖ്യമന്ത്രിയോട് പറഞ്ഞിരിക്കുന്നത്. അതിൽ ഓരോരുത്തരും സംസാരിച്ച സെക്കൻഡുകൾ അടക്കമുള്ള കാര്യങ്ങളാണ് അദ്ദേഹം വിശദീകരിച്ച് ആ 9 പേജ് കത്തിൽ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഫോൺ ചോർത്താമോ? അങ്ങനെ ഫോൺ ചോർത്താനുള്ള പ്രത്യേക അധികാരം അദ്ദേഹത്തിനുണ്ടോ എന്നൊരു ചോദ്യം കൂടിയുണ്ട്.
അധികാര ദുർവിനിയോഗം നടത്തി പരാതിക്കാരൻ്റെ അടക്കമുള്ള ഫോണുകൾ ചോർത്തിയെടുത്ത് വ്യക്തിപരമായിട്ടുള്ള വിദ്വേഷത്തോടു കൂടി പരാതിക്കാരനോട് കാണിച്ചിട്ടുള്ള നീതികേടുകളൊക്കെ അപ്പുറത്ത് നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഗൂഢാലോചനയുണ്ട് എന്ന് പറയപ്പെടുന്ന വാക്ക് ആർക്ക് വേണമെങ്കിൽ പറയാം. ഇദ്ദേഹം ധനകാര്യ സെക്രട്ടറി ആയിരുന്ന സമയത്ത് വന്നിട്ടുള്ള കോഴ കേസായിക്കോട്ടെ, ബാർ കേസായിക്കോട്ടെ, അങ്ങനെ കെ.എം. മാണി ധനകാര്യമന്ത്രിയായിരിക്കുന്ന സമയത്താണ് ഇദ്ദേഹം ധനകാര്യ സെക്രട്ടറി എന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ ആ സമയത്ത് മുതലുള്ള ഇദ്ദേഹത്തിൻ്റെ ഓരോ പ്രവൃത്തികളും എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, അത് കഴിഞ്ഞ് ഇടതുപക്ഷത്തിൻ്റെ കാലഘട്ടത്തിൽ വന്ന സമയത്ത് നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ, ശിവശങ്കരൻ ഇദ്ദേഹത്തെ കൈകാര്യം ചെയ്ത് ഏൽപ്പിച്ചു കൊടുത്തു പോയ സമയത്തെ കാര്യങ്ങൾ, ശിവശങ്കരൻ്റെ പ്രവർത്തികൾ, ആ പ്രവർത്തനത്തിൻ്റെ പിൻഗാമിയായി ഇദ്ദേഹം വരുന്ന ശൈലികൾ, KM Raveendran ഊരാളുങ്കലിൻ്റെ സംരക്ഷണ വലയത്തിൽ തീർത്തു കൊടുത്ത് പ്രവർത്തനത്തിന് വേണ്ടി എല്ലാവിധ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കാൻ അവിടെ നിൽക്കുന്നത് പോലെ തന്നെ ശിവശങ്കരൻ ചെയ്തു വെച്ചിട്ടുള്ള പ്രവർത്തികൾക്ക് സംരക്ഷണം കൊടുക്കുന്നതിന് വേണ്ടി km abraham നിന്ന പോലെ തന്നെ km abraham അതിന് മുൻപ് ചെയ്തിട്ടുള്ള പ്രവർത്തികളെ സംരക്ഷിക്കുന്നതിന്, അതിൻ്റെ പ്രയാസങ്ങൾ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ തടസ്സം നിൽക്കുന്നതിൽ കൃത്യമായിട്ട് ഓഫീസർമാരെ കൈകാര്യം ചെയ്ത് നടത്തിപ്പും അതുപോലെ മുഖ്യമന്ത്രിക്ക് കൊടുത്ത പരാതിയും ആ പരാതിയുടെ തീരുമാനമുണ്ടാക്കിയതും 10 വർഷം മുന്നേ തിരുവനന്തപുരം വിജിലൻസ് കോടതി കൊണ്ടുവന്നതും അന്വേഷണത്തിൽ ഇദ്ദേഹത്തിന് തെളിവില്ല, പൂർണ്ണമായിട്ട് ഇദ്ദേഹത്തിന് സേവ് ചെയ്തുകൊണ്ടുള്ള സർക്കാർ തീരുമാനമെടുത്തതും അതിനുശേഷം വീണ്ടും കോടതിയിൽ പോയതും കോടതി അത് പഠിച്ചതും കോടതിയിൽ കൃത്യമായിട്ട് അതിൽ തെളിവുണ്ട് എന്നും അത് ശരിയല്ല എന്നും കൃത്യമായി അന്വേഷിക്കണമെന്ന് പറഞ്ഞതും അതിൽ വിജിലൻസ് കാണിച്ച നീതികേടും വിജിലൻസ് അതിനകത്ത് ഫയൽ കൈമാറാതിരുന്നതും പിന്നീട് FIR ഇടുമ്പോഴും ഇപ്പോഴും അദ്ദേഹം പറയുന്ന ഗൂഢാലോചനയുണ്ട്. അദ്ദേഹത്തിൻ്റെ മടിയിൽ കനമില്ലെങ്കിൽ, അദ്ദേഹം അഴിമതി നടത്തിയിട്ടില്ലെങ്കിൽ, അദ്ദേഹത്തിൻ്റെ ജീവിതം അത് തുറന്ന പുസ്തകമാണ് അദ്ദേഹത്തിൻ്റെ സർവീസ് ജീവിതമെങ്കിൽ അദ്ദേഹം എന്തിനു ഭയക്കണം? അദ്ദേഹത്തിൻ്റെ പുറകെ ഗൂഢാലോചനയുണ്ട് എങ്കിൽ ആ ഗൂഢാലോചന ഇതിന് മുൻപേയും അദ്ദേഹം തടസ്സഹർജി കൊടുക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ലല്ലോ, അദ്ദേഹം തടസ്സപ്പെടുത്തേണ്ട കാര്യമുണ്ടായിരുന്നില്ലല്ലോ, അദ്ദേഹം കരയേണ്ട കാര്യമുണ്ടായിരുന്നില്ലല്ലോ. അദ്ദേഹത്തിന് അന്നേ പറയാമായിരുന്നില്ല. 10 വർഷം മുൻപോ 11 വർഷം 12 വർഷം മുൻപോ പറയാത്ത വ്യക്തി ഇന്ന് ഈ വിഷയം പറയുന്നുണ്ട് എങ്കിൽ അദ്ദേഹത്തിന് ആ സമയത്ത് അത് പറയാതെ ഇന്ന് പറയുമ്പോൾ ആ 10 വർഷത്തോളം അദ്ദേഹം അത് ഭയന്നിരുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഇതിനകത്ത് ഒരു ഗൂഢാലോചനയുമില്ല. ഇതിനകത്ത് ഈ km abraham എന്ന് പറയപ്പെടുന്ന വ്യക്തിക്ക് സകലവിധ സംരക്ഷണവും കൊടുക്കുന്നത് ബഹുമാനപ്പെട്ട കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായിട്ടുള്ള ശ്രീ പിണറായി വിജയൻ്റെ ഓഫീസ് തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ അറിവോടുകൂടി തന്നെയാണ് അവിടെ നടക്കുന്ന ഒരു നെക്സസ് എന്ന് പറയപ്പെടുന്ന ഒരു പക്ഷേ കേരളം ഞെട്ടിത്തെറിക്കുന്ന സിറ്റുവേഷനാണ്.
ശരി
അത് ഉണ്ടാക്കി തീർക്കുന്ന ഒരു രീതി എന്ന് പറയപ്പെടുന്ന LDF സർക്കാരിന് ഒട്ടും ലെഫ്റ്റ് ഡെമോക്രാറ്റിക് ഫ്രണ്ട് എന്ന് പറയപ്പെടുന്നത് ലൂട്ടിംഗ് ഡെമോക്രാറ്റിക് ഫ്രണ്ടായി മാറുന്നു എന്നുള്ളത് റെജി ലൂക്കോസ് ഒന്ന് മനസ്സിലാക്കണം.
ശരി.
താങ്കൾ ഇത്ര വലിയ വികസന നായകനെന്ന് പറയപ്പെടുന്ന ആൾ അദ്ദേഹം വികസിപ്പിച്ചിട്ടുണ്ടെന്നേ, അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സമ്പാദ്യം, അദ്ദേഹത്തിൻ്റെ കുടുംബ സമ്പാദ്യമാണ് അദ്ദേഹം വികസിപ്പിച്ചത്. ബഹുമാനായിട്ടുള്ള റെജി ലൂക്കോസ്, നിങ്ങൾ അതാദ്യം മനസ്സിലാക്കുക.
Debate with Smruthy Paruthikad.